Hello friends, നമ്മളൊക്കെ ഞെട്ടിച്ച് ആ അർജുന്റെ തിരിച്ചുവരവ്. അതേ പ്രേക്ഷകരെ, നായകനായിട്ടല്ല വില്ലനായിട്ടാണ് അർജുന്റെ അവതാരം, അതും നന്ദയുടെ അന്തകനായിട്ട്. അതേ കൂട്ടുകാരെ, വളരെ തികച്ചും അവിശ്വസനീയ അവിശ്വസനീയമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു നമ്മൾ അർജുൻ്റേത്. പക്ഷേ ഇങ്ങനെ ഒരു വില്ലൻ കഥാപാത്രമായിട്ട്, അതും നന്ദയുടെ അന്തകനായിട്ടുള്ളൊരു വരവ് നമ്മൾ തികച്ചും പ്രതീക്ഷിച്ച് കാണില്ല അല്ലെ? ഇത് chandrakantham പ്രേക്ഷകർക്ക് ഒരു വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അർജുൻ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു നമ്മൾ അല്ലെ? ആ ഒരു പഴയ അർജുനെ പോലെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു ആ ഒരു വിശ്വാസമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതെല്ലാം അടപടലം പൊളിച്ചടക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയാട്ടോ ഈ ഒരു പുതിയ അർജുൻ്റേത്. കാരണം ഭയങ്കര ഒരു കള്ളൻ ക്യാരക്ടർ പോലെയാണ്. മാക്സിമം പണവും അതും ഇതും അടിച്ചു മാറ്റുക. അത് പിങ്കിക്കാണെങ്കിൽ നമ്മുടെ അർജുനെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രേമവും സ്നേഹമൊക്കെ തോന്നും. അപ്പൊ ആ ഒരു സ്നേഹവും പ്രേമവും ഒക്കെ മാക്സിമം മുതലാക്കി നമ്മുടെ ആ പിങ്കിയുടെ കയ്യിൽ നിന്ന് പിങ്കിയെ കൂട്ടു നിർത്തി ആ ഒരു ഇന്ദിവരത്തിൽ നിന്ന് മാക്സിമം സ്വത്തുക്കളും അതും ഇതൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമല്ല കേട്ടോ. പോരാത്തതിന് നമ്മുടെ പിങ്കിയുടെ വയറ്റിൽ നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ്. അപ്പൊ പിങ്കിക്ക് ഓൾറെഡി ആ ഒരു കുഞ്ഞിന്റെ അമ്മ പിങ്കി ആയിരിക്കണമെന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു പിങ്കിയെ മുന്നിൽ നിർത്തി ആ ഒരു കുഞ്ഞിനെ വെച്ച് നമ്മുടെ നന്ദയോടും ഗൗതമിനോടും വിലപേശി ആ ഒരു മാക്സിമം എന്തൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ അതൊക്കെ അടിച്ചു മാറ്റാൻ തന്നെയാണ് നമ്മുടെ അർജുന്റെ ആ ഒരു ശ്രമം. അപ്പൊ നന്ദയുടെ അന്തകനായിട്ടാട്ടോ ഇപ്രാവശ്യം നമ്മുടെ അർജുന്റെ തിരിച്ചുവരവ്. ആദ്യത്തെ ജന്മത്തില് ആദ്യത്തെ നമ്മുടെ അർജുൻ നന്ദയ്ക്ക് വേണ്ടി ജീവൻ കളഞ്ഞെങ്കിൽ ഇപ്രാവശ്യം നന്ദയുടെ ജീവൻ എടുക്കാനാണ് നമ്മുടെ അർജുന്റെ ആ ഒരു തിരിച്ചുവരവ് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. വളരെയേറെ നിർണായകമായിട്ടുള്ള ഒരു മുഹൂ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളും തന്നെയായിരിക്കും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.